വിവാഹ വാഗ്ദാനം നൽകി 17കാരിയെ പീഡനത്തിനിരയാക്കിയ 21കാരൻ പോലീസിന്റെ പിടിയിൽ. കടയ്ക്കൽ മണലുവട്ടം പറങ്കിമാമ്പിള വീട്ടിൽ 21 വയസ്സുള്ള മുഹമ്മദ് ഷിഹാസാണ് പോലീസിന്റെ പിടിയിലായത്. മത്സ്യവിൽപ്പന നടത്തിവന്ന ഷിഹാസ് പെൺകുട്ടിയുമായി പരിചയപ്പെടുകയും പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി ഷിഹാസിന്റെ വീട്ടിലും ബന്ധുക്കളുടെ വീട്ടിലും മറ്റു സ്ഥലങ്ങളിലും പെൺകുട്ടിയെ കൊണ്ടുപോയി പലതവണ പീഡിപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം പെൺകുട്ടിയെ കടയ്ക്കൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്തേക്ക് ഷിഹാസ് വിളിച്ചു വരുത്തുകയും പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്നുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് പെൺകുട്ടിയോട് പറഞ്ഞതിന് ശേഷം പെൺകുട്ടിയെ ഉപേക്ഷിച്ച് യുവാവ് പോയി. എന്നാൽ ഈ സമയം പെൺകുട്ടി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് കുഴഞ്ഞു വീണു. തുടർന്ന് നാട്ടുകാർ പെൺകുട്ടിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പെൺകുട്ടിയോട് ഡോക്ടർ വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. തുടർന്ന് ആശുപത്രി അധികൃതർ ചിതറ പോലീസിൽ വിവരമറിയിച്ചു. ചിതറ പോലീസെത്തി പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് യുവാവിനെതിരെ പോക്സോ വകുപ്പ് ചുമത്തി കേസെടുത്തു. യുവാവിനെ മണലുവട്ടത്തെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.